സംസ്ഥാനത്തെ ഇടത് ഭരണം മാറണമെന്നും അതിന് കോൺഗ്രസ് പാർട്ടി വേഗത്തിൽ ചടുലമായി രംഗത്തിറങ്ങണമെന്നും ആഹ്വാനം ചെയ്ത് ബിഗ് ബോസ് മലയാളം വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. തുടർന്ന് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുകയാണിപ്പോൾ. ചിന്താശേഷിയില്ലാത്ത പ്രതിപക്ഷമായതുകൊണ്ട് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ജയിക്കുമെന്നാണ് അഖിൽ മാരാർ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി സർക്കാർ വയനാട്ടിലടക്കം കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമെന്നും ഇതോടെ പിണറായി മഹാനാകുമെന്നും താരം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിനു മുമ്പ് പ്രതിപക്ഷം രംഗത്തിറങ്ങി കാര്യങ്ങൾ ചെയ്യണമെന്ന നിർദ്ദേശമാണ് താരം മുന്നോട്ട് വെക്കുന്നത്. അഖിൽ മാരാരുടെ പോസ്റ്റിനെ എതിർത്തും അനുകൂലിച്ചും സോഷ്യൽ മീഡിയയിൽ നിരവധി അഭിപ്രായ പ്രകടനങ്ങളാണ് ഉയർന്നു വരുന്നത്. ജ്യോതിഷം പറയില്ല, ഇത്ര കറക്റ്റ് കാര്യം എന്നാണ് അഖിൽ മാരാരുടെ പോസ്റ്റിന് വന്ന കമന്റുകളിലൊന്ന്. കോൺഗ്രസിനെ സുഖിപ്പിക്കണം, എന്നാൽ ബി ജെ പി പിണക്കാനും കഴിയില്ല, അണ്ണന്റെ നിരീക്ഷണമെന്ന് അഖിലിനെ പരിഹസിക്കുന്ന കമന്റുകളും പോസ്റ്റിന് താഴെ വന്നിരുന്നു. ഇടതനുഭാവികൾ കൂടുതലും പ്രതികരിക്കുന്നത് ഒരു രക്ഷയുമില്ല, നീ അങ്ങ് കരഞ്ഞു തീർത്തോളൂ എന്ന തരത്തിലാണ്. ഈ കമന്റിന് അഖിൽ മാരാർ മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു: ജനങ്ങളുടെ കണ്ണീര് കൊണ്ട് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിൽ നീരാടി ജീവിക്കുന്ന മുഖ്യമന്ത്രി ഉള്ളപ്പോൾ എന്റെ കണ്ണീര് വിലയുണ്ട് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ്. ദേശീയപാത വികസനത്തിന്റെ ക്രെഡിറ്റ് മോദി സർക്കാരിന് നൽകിയ അഖിലിനുള്ള മറുപടി കമന്റ് ഇങ്ങനെയാണ്: ദേശീയപാത നിതിൻ ഗഡ്കരിയുടെയും നരേന്ദ്രമോദിയുടെയും ഇച്ഛാശക്തിയുടെ ഫലമാണ്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ദേശീയപാത അതോറിറ്റി ഇവിടുത്തെ ഓഫീസും പൂട്ടി ഇവിടെ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ഡൽഹിക്ക് തിരിച്ചു പോയത് എന്തിനായിരുന്നു? ഇത്തരത്തിലാണ് കമന്റുകൾ വരുന്നത്. ഹൈവേ വരുന്നതിന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അടക്കം കേരളത്തെ കാര്യമായി പുകഴ്ത്തുന്നുണ്ട്. കാശ് കോടികൾ കേരളം മുക്കിയിട്ടുമുണ്ട്. ഒട്ടനവധി തടസ്സം മാറിക്കടന്നുകൊണ്ട് സ്ഥലം ഏറ്റെടുത്ത് പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അഖിൽ മാരാറിന് എൽ ഡി എഫ് വന്നാൽ എന്തോ വല്ലാത്ത കുശുമ്പാണെന്ന് പഴയ ഓരോ പോസ്റ്റും നോക്കുകയാണെങ്കിൽ മനസ്സിലാകും. എന്തോ വിദ്യാകിരണമെന്നോ മറ്റും പോസ്റ്റ് ഇറക്കി ആകെ നാറിയതാണ് ഒരിക്കലെന്നായിരുന്നു ഒരാൾ നടത്തിയ പ്രതികരണം. കിറ്റിൽ വീണ കേരളമാണിപ്പോൾ കൂടുതലും അനുഭവിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു തവണ കൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരണം, എന്നിട്ട് എല്ലാവരും നല്ലോണം ഒന്നും കൂടി അനുഭവിക്കണമെന്നാണ് അഖിൽ മാരാറിന്റെ പോസ്റ്റിന് പിന്തുണയുമായി വന്ന ഒരു കമന്റിൽ പറയുന്നത്. ഇടതുപക്ഷം ഇനിയും കേരളത്തിൽ വന്നാൽ ഞാൻ എൻ്റെ സ്വത്തുക്കൾ വിറ്റ് തമിഴ്നാട്ടിൽ സ്ഥലം വാങ്ങി അവിടെയാകും താമസം. അതല്ലെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞാൽ കേരളം വലിയൊരു കടക്കെണിയിലാകുന്നത് നോക്കി നിൽക്കേണ്ട സാഹചര്യമായിരിക്കും വരിക. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അധികമായി കരം തുക കൂട്ടുകയും എല്ലാ സാധനങ്ങളും അധിക സെസ് ഏർപ്പെടുത്തുകയും ചെയ്യുമെന്നും മറ്റൊരു വ്യക്തി പ്രതികരിക്കുകയുണ്ടായി. വേറെ ശക്തമായ പ്രതിപക്ഷം ഇല്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ സത്യമാണ്. മറ്റേത് പാർട്ടി ഭരിച്ചാലും ഇപ്പോൾ സി പി എം ചെയ്യുന്ന അത്രയും തന്നെയായിരിക്കും അവരും ചെയ്യുക. കളവിനൊരു കുറവുണ്ടാകില്ല എന്നും ഒരാൾ പ്രതികരിക്കുകയുണ്ടായി. ബിഗ് ബോസിൽ പോകുന്നതിനെതിരെ സംസാരിച്ച് അഖിൽ മാരാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രതികരണങ്ങളും ഒരുപാട് വരുന്നുണ്ട്. ബിഗ് ബോസ് എന്ന ഒരു ഷോയിൽ പോകുന്നതിനേക്കാൾ ലുലുമാളിൽ തുണിയില്ലാതെ ചാടുന്നതാണ് ശരിക്കും നല്ലത്. നിലപാട് മാരാറിഷ്ടം, ഭയങ്കര ബുദ്ധിമാൻ എന്നാണ് വിചാരം. ഇത് ബിഗ് ബോസ് അല്ലടാ, എല്ലാ മണ്ടന്മാർക്കും വിന്നറാകാൻ കഴിയുന്ന ഗെയിം അല്ല ഇത് എന്നൊക്കെ തരത്തിൽ നിരവധി കമന്റുകളാണ് വരുന്നത്. സർക്കാർ മാറേണ്ടെന്നും മുഖ്യമന്ത്രി മാറിയാൽ മതിയെന്നുമായിരുന്നു ഒരാളിട്ട കമന്റ്. എന്തൊക്കെ പറഞ്ഞാലും ശരിക്കും ഈ സർക്കാർ വികസനം കൊണ്ട് വരുന്നുണ്ട്. താങ്കൾ പറഞ്ഞതുപോലെ ഒരുപാട് റോഡ് പാലം ഉദ്ഘാടനം കാത്തുകിടക്കുകയാണ്. അതൊക്കെ യഥാർത്ഥത്തിൽ നേട്ടമാണ്. ആഭ്യന്തരം മാത്രമാണ് ശരിക്കും മോശം.
അടുത്ത തവണ പിണറായി അല്ലാതെ വേറെ ആരെങ്കിലും സി എം ആകണമെന്നുള്ള തരത്തിലും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.